എല്ലാവരും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രയാസമേതാണ്? എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കടമേതാണ്? ജീവിതത്തിന്റെ നൊമ്പരങ്ങളാണ്. മാരകമായ രോഗങ്ങളെ പറ്റിയാണ്, മക്കളെ പറ്റിയാണ്, ഭർത്താവിനെ പറ്റിയാണ്, ഭാര്യയെ പറ്റിയാണ്. എന്നാൽ ഈ സങ്കടങ്ങളും രോഗങ്ങളെല്ലാം മാറാൻ അള്ളാഹുവെ അത്ഭുതകരമായ ഒന്ന് പടച്ചു തമ്പുരാൻ നമുക്ക് തന്നത് അള്ളാഹുവിന്റെ ഇസ്മുകളാണ്. ഒരുപാട് ആളുകൾ പടച്ച റബ്ബേ അസ്മാഉൽ ഹുസ്ന തുടങ്ങിയ അന്ന് മുതല് പല ആളുകളുടെ സങ്കടങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തല്ലോ, പല ആളുകളുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തല്ലോ, പല ആളുകളുടെ ദുഃഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തല്ലോ. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ പേരുകള് ജീവിതത്തിൽ മുറുകെ പിടിച്ചിട്ട് ഏതാഗ്രഹമാണ് ഖൽബിൽ വെച്ചുകൊണ്ടവൻ ചൊല്ലുന്നത്, അവനെ പോലെ ഭാഗ്യമുള്ളവരില്ല, അവനെ പോലെ സന്തോഷമുള്ളവരില്ല, അവനെ പോലെ നന്മകളുടെ വഴികളിലൂടെ കടന്നു വരുന്നവനില്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും നല്ല അർത്ഥതലങ്ങളിലൂടെ കടന്നു പോകണം. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ കൊണ്ടുവന്നോ ഉംറക്ക് വേണ്ടി പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന സഹോദരങ്ങളെ, നല്ല നീയത്തോടെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? യാ ഖാബിദു യാ അല്ലാഹ്, നിറഞ്ഞ മനസ്സോടെ ചൊല്ലാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ അല്ലാഹുവേ നിങ്ങളുടെ ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാൻ അവിടെ ചെന്നുകൊണ്ട് ഹബീബിന്റെ പരിശുദ്ധമായ ആ റൗളാ ശരീഫിൽ പോകാൻ, അത് മാത്രമല്ല ഹബീബ് നടന്നു പോയ പുണ്യഭൂമിയുണ്ടല്ലോ, ഹബീബിന്റെ പാഠങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, ഹബീബിന്റെ ജീവിതം ഉറങ്ങിക്കിടക്കുന്ന ആ പരിശുദ്ധമായ പുണ്യഭൂമിയുണ്ടല്ലോ, ആ പുണ്യഭൂമി കാണാൻ മനസ്സറിഞ്ഞുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ടാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നിങ്ങളവിടെ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഉപകാരമുള്ള, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അല്ലാഹുവേ മനസ്സുകൊടുത്ത് നമ്മൾ ചൊല്ലിപ്പോയാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി ഒഴുകിയതാ കടന്നു വരികയാണ്. അതിന് വേണ്ടുന്ന സമയം കണ്ടെത്തുന്നവരാരാ? അതിന് സമയം കൊടുക്കുന്നവരാരാ? അതിന്റെ നന്മകളുടെ വഴികളിലൂടെ കടന്നു വരുന്നവരാരാണ്? അവരാണ് വിജയിക്കുന്ന സ്വഹാബ, അവരാണ് രക്ഷപ്പെടുന്നത് സ്വഹാബ, അവരാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നത് സ്വഹാബ. ജീവിതത്തിന്റെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അല്ലാഹുവേ അവന്റെ ജീവിതത്തിൽ അവൻ കൊണ്ടുവരേണ്ടുന്ന ഒന്ന് അസ്മാഉൽ ഹുസ്നയാണ്, രണ്ട് സൂറത്തുൽ ഫാത്തിഹയാണ്. അത് ചൊല്ലാനും അത് ഓതാനും ജീവിതത്തിന്റെ കണ്ണീരുകളെ മാറ്റിയെടുക്കാനും അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരുപാടൊന്നും നമ്മൾ ഈ മജ്‌ലിസിൽ നമ്മൾ ചൊല്ലാറില്ല, ഒരുപാട് നേരം ആരെയും ഇരുത്താറുമില്ല. വളരെ കുറഞ്ഞ നേരം നമ്മളൊന്ന് ഒരുമിച്ച് കൂടി കുറച്ച് ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനെ പറ്റി പറഞ്ഞ് ഹബീബിനെ പറ്റി പറഞ്ഞ് ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്‌ലിസ് നമ്മൾ പിരിയും. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, സ്വർഗത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് ഒരുക്കി തരട്ടെ. അതുകൊണ്ട് നമ്മൾ ചൊല്ലണം ഇൻഷാ അള്ളാഹ് നാളെ മുതൽ വഇലാ ഹളറത്തി ഖലീഫത്തു റസൂലില്ലാഹ് അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ വഇലാ ഹളറത്തി ഉമർ ഇബ്നുൽ ഖത്താബ് വഇലാ ഹളറത്തി ഖലീഫത്തു റസൂലില്ലാഹ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഫാത്തിഹകൾ ഓതാൻ പോവുകയാണ്. അള്ളാന്റെ പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ടവരാണ് അവര്. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോട് നമ്മൾ ഫാത്തിഹ അവർക്ക് വേണ്ടി ഓതിയിട്ട് ഹദിയ ചെയ്യുമ്പോൾ ഇതിനേക്കാൾ പ്രതിഫലമുള്ള മറ്റൊന്നെന്താണ്? ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്. അവരുടെ സങ്കടങ്ങളെ മാറാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന ഖലീഫമാരുടെ പേരിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഫാത്തിഹ ഓതി ദിക്ർ ചൊല്ലി നമ്മളിവിടെ നിന്ന് ദുആ രക്കുമ്പോൾ അല്ലാഹുവേ, അതെത്ര ഭാഗ്യമാണെന്നറിയുമോ? അതെത്ര സന്തോഷമാണെന്നറിയുമോ? നിങ്ങൾക്കറിയുമോ, താബിഈ പണ്ഡിതനിൽപ്പെട്ട ഒരു മഹാമനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പില് ഒരുപാട് ആളുകൾ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് തങ്ങളെ ഒന്ന് ദുആരക്കുമോ, നിറഞ്ഞ മനസ്സോടുകൂടി ദുആരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോൾ മഹാനുഭാവൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖലീഫമാരെ നിങ്ങൾ മറക്കല്ല, അവരുടെ പേർക്ക് ഫാത്തിഹ ഓതുമോ? നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസമേതെന്നാണോ അത് നിങ്ങൾ പറയാമോ? ഉടൻ തന്നെ നല്ല നീയത്തോടെ ഈ വന്ന ആളുകളൊക്കെ അവിടെ നിന്ന് ഫാത്തിഹ ഓതി. ഏഴാമത്തെ ദിവസം ഈ ആബിദായ ഈ മനുഷ്യന്റെ മുമ്പിൽ കടന്നു വന്നു. വന്നുകൊണ്ട് പറഞ്ഞു, തങ്ങളെ, ഇതിനിത്രയും പവറാണോ? ഇതിനിത്രയും സന്തോഷമാണോ? ഇതിനിത്രയും ആനന്ദമാണോ? എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടെ ഫാത്തിഹ ഓതി ദിക്ർ ചൊല്ലി അവിടെ നിന്ന് കടന്നു വന്നപ്പോൾ എന്റെ മനസ്സിന്റെ ഉള്ളം തണുത്തിട്ടുണ്ട്, കണ്ണിന് കുളിർമ വന്നിട്ടുണ്ട്, എന്റെ കുടുംബത്തിന് സമാധാനം ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഫാത്തിഹകളുടെ പവറാണ്, ഈ ഫാത്തിഹകളുടെ ബറക്കത്താണ്.
അല്ലാഹുവേ, നല്ല മനസ്സോടുകൂടി പറഞ്ഞു പോകുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, ഈ 4 ഖലീഫമാരുടെ പേർക്ക് ഫാത്തിഹ ഓതുന്നത് വെറുതെയാണോ? അല്ലാഹു നിങ്ങളെ കൈവിടൂല. ഒരുപാട് സഹോദരങ്ങൾ പല പല ആളുകളുടെ, പല ഉസ്താദുമാരുടെ, സയ്യിദന്മാരുടെ ഓരോ ദിക്റിന്റെയും മജ്ലിസിന്റെയും സദസ്സിൽ സംഗമിക്കുന്നുണ്ട്. ഒരിക്കലും ഞാനതിൽ പോകണ്ടെന്ന് പറയൂല, അവരുടെ മജ്ലിസുകളിൽ സംഗമിക്കണ്ടെന്ന് പറയൂല. എന്നാലും ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ എന്റെ മജ്ലിസ് കാത്തിരിക്കുന്ന സാധുക്കളുണ്ട്. അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവർക്കൊരു രോഗവും കൊടുക്കല്ലേ അല്ലാ, ഒരു സങ്കടവും വെക്കല്ലേ അല്ലാ. സഹോദരങ്ങൾ, അതുകൊണ്ട് ഫാത്തിഹക്ക് പവറാ. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ പിന്നെ ചൊല്ലാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയാണ്. അള്ളാഹുവിന്റെ നാമങ്ങളാ. ജീവിതത്തിൽ ഒരു മനുഷ്യനിക്ക് അള്ളാഹു സന്തോഷം തരുന്ന ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹുവിന്റെ നാമമെന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ സന്തോഷമെന്ന് പറയുന്നത്. എന്തിനാ ഇത് അള്ളാഹു നമുക്ക് തരുന്ന എന്നറിയുമോ? ഇത് ചൊല്ലിയാൽ ദുനിയാവിൽ നമുക്ക് രക്ഷപ്പെടാം, അത് മാത്രവുമല്ല നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാം. ദുനിയാവിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, അതുപോലെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, അല്ലേ? ജന്നത്തിൽ ഫിർദൗസിലെ ജല്ല ജലാലോൻ ജിന്നിലും ഇൻസിലും ഉല്ലാസ പുതു പുതുമ ചൊരിച്ചത് കേൾക്കുന്നേ. ഹല്ലാക്കിൻ തിരുമൊഞ്ചുകളഞ്ചും മാടി പാടി രസിപ്പും കൂടി പാടി നടക്കാനെന്നും ആകുന്നേ. അള്ളാഹുവിന്റെ നാമങ്ങൾ അത്രയും പൗരുഷമാറിയതാണ്, അത്രയും പോരിശയുള്ളതാണ്. അത് സ്വർഗത്തിന്റെ വഴികൾ അള്ളാഹു നമുക്കൊക്കെ ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചൊല്ലാൻ വേണ്ടി കടന്നു വന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരും, ഉറപ്പാണ്. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിന്റെ കൂട്ടമെന്നോളം വിണ്ണിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ, കണ്ണിനു മീതെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ കണ്ണിൽ പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ. എല്ലാം അള്ളാഹുവിന്റെ അടുക്കലാണ്. ഗോളവും ഭൂമിയെല്ലാം അള്ളാഹുവിന്റെ കുടക്കീഴിലാണ്. അതുകൊണ്ട് ആ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമങ്ങൾ നിങ്ങളൊന്ന് ചൊല്ല്, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടില്ല.
ഒരിക്കലും നിങ്ങൾ സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകില്ല. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദേ, ജീവിതത്തിൽ ദാരിദ്ര്യമല്ലാതെ സങ്കടമല്ലാതെ ദുഃഖമല്ലാതെ ഒന്നുമില്ലല്ലോ. എന്നാൽ ജീവിതത്തിന്റെ കണ്ണീരുകളും കഷ്ടപ്പാടുകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് മാറ്റിത്തരാൻ പറ്റുന്നവന്ന് അത് അസ്മാഉൽ ഹുസ്നയാണ്. അത് ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തിയാൽ അല്ലാഹുവേ, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവർ ഈ ലോകത്തില്ല, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവർ ഈ ലോകത്തില്ല, നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവർ ഈ ലോകത്തില്ല. അതുകൊണ്ട് ചൊല്ലുമോ? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും മഹത്തമായ ഒരു ദിക്ർ നമ്മൾ ചൊല്ലാൻ പോവുകയാ. എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ? നല്ല നീയത്തോടുകൂടി ചൊല്ലുമോ? യാ മാജിദു യാ അല്ലാഹ്, ചൊല്ല് യാ മാജിദു യാ അല്ലാഹ്, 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 യാ മാജിദു യാ അല്ലാഹ്. ചൊല്ല് യാ അഹദു യാ അല്ലാഹ്, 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 യാ അഹദു യാ അല്ലാഹ്. നല്ല നിയത്തോടെ അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ചൊല്ല്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ചൊല്ല്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ചൊല്ല്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. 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 അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഈ ദിക്ർ ആരാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിൽ ഏത് നിയ്യത്ത് വെച്ചുകൊണ്ടാണോ അവർ ചൊല്ലുന്നത് അതിനർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ലേ അല്ലാ. സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തുകൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഈ മജ്‌ലിസിന്റെ സമാപനം വരെ ആരൊക്കെ ഒരുമിച്ച് കൂടിയോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ചൊല്ലിക്കോ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. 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 കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, ഈ പരിശുദ്ധമായി ദിക്ർ ചൊല്ലിയവരാരാണോ അവരുടെ ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടങ്ങളാണോ, ഏത് വലിയ ദുഃഖമാണോ അത് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരാണ് ചൊല്ലിയതെങ്കിൽ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ സങ്കടങ്ങളും വേവലാതികളും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നിട്ട് ഞങ്ങൾ ആരെയും നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിന്നോട് ആര് എന്താഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് ഈ സമയത്ത് പറയുന്നത്, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ കബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ കബൂലാക്കണം അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലുമോ? എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ? യാ ഹയ്യോ യാ ഖയ്യൂമോ യാ ദായിമു യാ അല്ലാഹ്, യാ ഹയ്യോ യാ ഖയ്യൂമോ യാ ദായിമു യാ അല്ലാഹ്, യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ് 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 യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയതിന് അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ലക്ഷക്കണക്കിന് ആളുകളെയൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നാലും നിങ്ങളൊക്കെ മനസ്സുകൊണ്ട് നമ്മുടെ സന്തോഷത്തിലേക്ക് ഒന്ന് കൊണ്ടുവരണം. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നിയ്യത്ത് ചെയ്തോ ആ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കണ്ണീരുകളും സങ്കടങ്ങളും കൊടുക്കല്ല അല്ലാ, ക്യാൻസർ കൊടുക്കല്ല അല്ലാ, അപസ്മാരം കൊടുക്കല്ല അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചറബേ, പലരും പ്രവാസ ലോകത്തിലാണ് പടച്ചവനെ. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. ജോലിയില്ലാത്തവരാണെങ്കിൽ അവരുടെ ജോലി മാറ്റണേ അല്ലാ. പടച്ചവനെ, മകള് നല്ല ഒരു ഇന്റർവ്യൂവിന് പോയി അവര് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്തോഷ വാർത്ത അറിയിപ്പിക്കണേ അല്ലാ.
പടച്ചോനെ, രോഗങ്ങളും സങ്കടങ്ങളൊന്നും കൊടുക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഉംറയ്ക്ക് വേണ്ടി പോകാൻ കാത്തിരിക്കുന്നവർ യാ അല്ലാഹ്, അവർക്കൊക്കെ നല്ല മനസ്സോടെ അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. വേദനകളും ദുഃഖങ്ങളും കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം തരണേ അല്ലാ. പടച്ച റബ്ബേ, കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാ, വഴിയോരത്ത് കിടത്തി മരിപ്പിക്കല്ല അല്ലാ, കണ്ണീരിലാക്കി മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, ദിവസവും ഇതിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, എന്തെല്ലാം കണ്ണീരിന്റെ വഴിയിൽ കഴിയുന്നോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാം നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ പവിത്രമായ പരിശുദ്ധമായ നമ്മുടെ ഈ മജ്ലിസിൽ ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ദുഃഖിക്കുന്നവരുണ്ട്. അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. വേദനകളും വിഷമങ്ങളും കൊടുക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഓരോരുത്തർ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്, അതറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി ദുആ ചെയ്യുന്ന സമയം മുതൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, അവരെയൊക്കെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.